പത്തനംതിട്ട എ.വി.ടി എസ്റ്റേറ്റിൽ ഹൈക്കോടതി വിധി ലംഘിച്ച് മരം മുറിക്കുന്നത് ജില്ലാ ഭരണകൂടം തടഞ്ഞു. മരം മുറിക്കാൻ അനുവദിച്ചുള്ള സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്തുവെങ്കിലും എസ്റ്റേറ്റിൽ മരമുറി നടക്കുന്ന ദൃശ്യങ്ങൾ MediaOne പുറത്തുവിട്ടിരുന്നു. മരമുറി തടയുന്നതിനും മുറിച്ചിട്ട തടി പിടിച്ചെടുക്കുന്നതിനും റാന്നി തഹസിൽദാരെ ADM ചുമതലപ്പെടുത്തി.
AVT കൈവശം വെച്ച് കരമടയ്ക്കുന്ന ഭൂമിയിലെ മരങ്ങൾ കാർഷിക ആവശ്യത്തിന് വെട്ടിമാറ്റാം എന്നായിരുന്നു നേരത്തെ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്. ഇത്തരത്തിൽ കൈവശ ഭൂമി ഏതെന്ന് റവന്യൂ അധികൃതർ തരംതിരിച്ച് നൽകണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. വനഭൂമി കൈവശഭൂമി ഏതെന്ന് വേർതിരിക്കാതെ മരം മുറിക്കരുതെന്ന് കാട്ടി പെരുന്നാട് വില്ലേജ് ഓഫീസർ AVTക്ക് കത്ത് നൽകിയിരുന്നെങ്കിലും മരം മുറിയും റോഡ് വെട്ടിത്തെളിക്കലുമായി കമ്പനി മുന്നോട്ടു പോവുകയായിരുന്നു. ഇതിനിടെ മരം മുറിക്കാനുള്ള അനുമതി സ്റ്റേ ചെയ്ത് ഹൈക്കോടതി ഉത്തരവ് വന്നെങ്കിലും ലോഡ് കണക്കിന് മരങ്ങൾ എസ്റ്റേറ്റിൽ നിന്ന് മുറിച്ചു നീക്കി. കോടതി വിധി നടപ്പിലാക്കുമെന്ന് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കി. ഉത്തരവ് നടപ്പിലാക്കാൻ റാന്നി തഹസിൽദാരെ ചുമതലപ്പെടുത്തിയതായി ADM അറിയിച്ചു.
മരമുറി നിർത്തിവയ്പ്പിക്കാനും തടി കൊണ്ടുപോകുന്നത് തടയുന്നതും ആണ്. അങ്ങനെ ചെയ്യാൻ വേണ്ടിയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ we are waiting for the court order in black and white.
Single bench ഉത്തരവിനെതിരെ ഭൂമിയിൽ തങ്ങളുടെ ഉടമസ്ഥാവകാശം സ്ഥാപിച്ചു കിട്ടണമെന്നാവശ്യപ്പെട്ട് കുറുങ്ങാലിൽ ഭഗവതി ക്ഷേത്രം ഭാരവാഹികളാണ് ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. AVT കൈവശം വെച്ചിരിക്കുന്ന ഭൂമിയിൽ വനഭൂമി ഉൾപ്പെട്ടിട്ടുണ്ടെന്നതിന് റവന്യൂ രേഖകൾ ഉണ്ടായിട്ടും കോടതി വിധിക്കെതിരെ സംസ്ഥാന സർക്കാർ അപ്പീൽ നൽകിയിരുന്നില്ല. ക്യാമറ പേഴ്സൺ അനീഷ് കാഞ്ഞങ്ങാടിനോടൊപ്പം പ്രേംലാൽ പ്രബുദ്ധൻ, MediaOne, Pathanamthitta.